പഴയകാല ഒരു ഹോട്ടലിലേക്ക് കയറിയിട്ടില്ല. പഴയ ഹോട്ടൽ, പഴയ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഫുള്ള് മണ്ണിനെ കൊണ്ടെടുത്തത് ഹോട്ടൽ. ഭയങ്കര സംഭവം, എല്ലാ പുരാതന സംഭവങ്ങൾ തേച്ച് ഇവിടെ ഉണ്ട്. ഫുള്ള് ഡിസ്പ്ലേസ് ഉണ്ട്, ഗണ്ണ് കാര്യങ്ങൾ, സംഭവം പഴയ സംഭവങ്ങൾ എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്. എല്ലാ സംഭവങ്ങളും ഇവിടെ എല്ലാം കൊടുത്തിട്ടുണ്ട്. പുരാതന സാധനങ്ങളെല്ലാം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. സംഭവം കിടുവാന്ന് ഒന്നും പറയാനില്ല. ഇതാ, ഇതണ്ട ഉമ്മാന്റെ ഇതെല്ലാം ഇട്ട് ബാക്കിയിലെ ബാള്, കത്തി. രാജാക്കന്മാർ കുറേ ആൾ വിസിറ്റ് ചെയ്തിരുന്നേ ഇവിടെ. ഇതിന്റെ മുകൾ ഭാഗം കണ്ടതാ. ഇത് കണ്ടത് ഈത്തപ്പഴത്തിന്റെ ഓലനെ കൊണ്ട്, ഈത്തപ്പഴത്തിന്റെ ഓലയും പിന്നെ മരവും വെച്ചിട്ടില്ല. പഴയ പുരാതന ബിൽഡിങ്. ഇത് വലിയൊരു ഹോട്ടലാണ്, പഴയകാല ഹോട്ടൽ. ഇതാ ഇവിടുത്തെ വിസിറ്റേഴ്സ്. ഇതാ ദുബായ് രാജാവെല്ലാം വന്നിട്ട്, ദുബായ് രാജാവ്, ദുബായ് രാജാവിന്റെ മോളെ കെട്ടിയ ഭർത്താവ് വന്നിന് വിസിറ്റ് ചെയ്താ. സൗദി പ്രിൻസ് വന്നിട്ടുണ്ട്, കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടാ. ഓ എന്നാ മോനെ ബിൽഡിങ് കാണണ്ട സംഭവം. ഇതിന്റെ ഉള്ളിൽ മുകളിലെല്ലാം ഉണ്ട്. ഗണ്ണ് കണ്ട് ഗണ്ണ് കണ്ടേ പഴയകാല ഇതാ നമ്മളെ ഉരുളി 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 അതിന്റെ സംഭവങ്ങൾ വേറെ എന്തെല്ലോ വെച്ചിട്ടില്ല. ഗണ്ണ് കണ്ടതാ, ഗണ്ണ്. ഓ മാഷാ അല്ലാ, മാഷാ. ഗേറ്റ് വലിയ ഡോറും കാര്യങ്ങളാ. ഇതാണ് പഴയകാല കണ്ടാ, പഴയകാല ഹോട്ടൽ. ഇപ്പൊ ഉണ്ട് കേട്ടോ, ഇപ്പൊ റണ്ണിങ്ങിലുണ്ട്. നല്ല അടിപൊളി ഒരു മ്യൂസിയം ശൈലിയാണ്. മാഷാ അല്ലാ, അടിപൊളി കേട്ടാ.